തന്നെ പ്രണയിച്ച് മതം മാറ്റി ചതിച്ചു കടന്നുപോയ കാമുകനെതിരെ വീഡിയോ ഇറക്കി ഹിന്ദു യുവതി. മഹാരാഷ്ട്രക്കാരിയാണ് ഈ യുവതി. ഈ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടോ എന്ന് ഉറപ്പില്ല. താൻ ജീവൻ വെടിയും എന്നാണ് തന്റെ ഈ അവസാന വീഡിയോയിൽ അവർ പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ താൻ പ്രണയിച്ച കാമുകൻ തന്നെ ചതിച്ചുവെന്ന് ആരോപിച്ച് ലവ് ജിഹാദ് ഇരയായ യുവതിയുടെ വീഡിയോ. സുഫിയാൻ ഷെയ്ഖ് എന്ന യുവാവിനെതിരെയാണ് ആരോപണം. തന്നെ ഈ യുവാവ് ഏകദേശം ഒരു വർഷത്തോളം പ്രണയം നടിച്ച് വഞ്ചിക്കുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തു എന്ന് പെൺകുട്ടി ആരോപിക്കുന്നു. ആത്മഹത്യയെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സുഫിയാൻ എന്ന വ്യക്തിയെ കൂടാതെ സുഫിയാന്റെ അച്ഛനും അമ്മയും സഹോദരിമാരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പെൺകുട്ടി വീഡിയോയിൽ പറയുന്നു. വീഡിയോ മഹാരാഷ്ട്രയിൽ നിന്നുള്ളതാണ്. ഏകദേശം 8 മിനിറ്റ് ദൈർഘ്യമുള്ള വൈറൽ വീഡിയോയിൽ ഇരയായ 18 വയസ്സുകാരിയെ പെൺകുട്ടി ആദ്യം പറയുന്നത് ഈ വീഡിയോ ആളുകളിൽ എത്തുമ്പോഴേക്കും താൻ ജീവിച്ചിരിക്കില്ല എന്നാണ്. താനൊരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നും സുഫിയാൻ താനുമായി പ്രണയത്തിലായിരുന്നു എന്നും തുടർന്ന് ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും പെൺകുട്ടി പറഞ്ഞു. യുവാവിന്റെ അമ്മയ്ക്കും പിതാവിനും 3 സഹോദരിമാർക്കും താനും സുഫിയാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സുഫിയാൻ പണം ആവശ്യപ്പെടാൻ തുടങ്ങി. തന്നില്ലെങ്കിൽ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും വൈറലാക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. സുഫിയാൻ തന്നെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തു. ഇതിന് വീട്ടുകാരും പിന്തുണ നൽകി. തന്നെ പോലെ നിരവധി പെൺകുട്ടികളും സുഫിയാന്റെ പിടിയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. തന്റെ കുടുംബത്തെക്കുറിച്ച് പോലും താൻ ചിന്തിച്ചില്ല എന്നും ഇസ്ലാം സ്വീകരിച്ചത് സുഫിയാന്റെ കുടുംബാംഗങ്ങളുടെ നിരന്തര സമ്മർദ്ദം കാരണമാണ് എന്നും പെൺകുട്ടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് പെൺകുട്ടി പറയുന്നുണ്ട്, തന്റെ മരണം ആത്മഹത്യയായി കണക്കാക്കരുത്, അത് സുഫിയാനും കുടുംബവും ചെയ്ത കൊലപാതകമായി കണക്കാക്കണമെന്നാണ് പെൺകുട്ടിയുടെ വാക്കുകൾ. ശരിക്കും ഈ വിഷയം അതിൻ്റെതായ അർത്ഥത്തിൽ അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ അധികാരികൾ കൺസിഡർ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ കച്ചകെട്ടി രാജ്യത്തിനുള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന അപകടകരമായ ഒരു വിഭാഗം തന്നെയാണ് നിർബന്ധിത മതപരിവർത്തന ലോബി. മോദിയുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഈ ഗൂഢസംഘങ്ങളിൽ ഒന്നാമത് ജിഹാദികൾ തന്നെയാണ് എന്നാണ് ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തന ലോബി, NGO, പൗരാവകാശ സംഘടനകൾ, ലിബറലുകൾ ഇവരൊക്കെ ഈ നിരയിലുണ്ട്. ഇതിനായി ഇവർ ഉപയോഗിക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ നരേന്ദ്രമോദിക്കെതിരെ അഭിപ്രായങ്ങൾ രൂപീകരിച്ച് മോദിയെ തകർക്കാൻ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ലവ് ജിഹാദിന്റെ പേരിൽ രാജ്യത്ത് മതപരിവർത്തനം നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ശക്തമായിരിക്കെയാണ് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ലവ് ജിഹാദിനെതിരെ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അരുണാചൽ പ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപേ മതപരിവർത്തനത്തിനെതിരെ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. നിഷ്കളങ്കരായ അമുസ്ലിം പെൺകുട്ടികളെ വലയിലാക്കാൻ കേരളം മുതൽ കാശ്മീർ വരെ വ്യാപിച്ചു കിടക്കുന്ന വളരെ ശക്തമായ ഒരു നെറ്റ്വർക്ക് തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മറ്റു വിഭാഗങ്ങളിൽ പെടുന്ന പെൺകുട്ടികളെ ചതിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും തങ്ങളുടെ വലയിൽ കുടുക്കുന്നത് സംസ്കാരമുള്ള ഒരു സമൂഹത്തിന്റെ ലക്ഷണമല്ല എന്നാണ് വിലയിരുത്തുന്നത്. ഇത് ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ഒരു മതയുദ്ധം മാത്രമല്ല, മത തീവ്രവാദ പ്രവർത്തനം കൂടിയായും വിലയിരുത്തുന്നു. ഓരോ വർഷവും 1.25 ലക്ഷത്തിലധികം അമുസ്ലിം പെൺകുട്ടികൾ ഈ ഗൂഢാലോചനയ്ക്ക് ഇരയാകുന്നുണ്ടെന്നാണ് കണക്കുകൾ. ജിഹാദി കുരുക്കിൽ അകപ്പെടുന്ന ഇവർ മതപരിവർത്തനത്തിന് മാത്രമല്ല, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ നരകതുല്യമായ ജീവിതം നയിക്കാനും നിർബന്ധിക്കപ്പെടുന്നു. 2007 2009 കാലഘട്ടത്തിലാണ് ലവ് ജിഹാദ് എന്ന വാക്ക് തന്നെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്.
ഇന്ന് നാടിനെ മുഴുവനും ഗ്രസിച്ചിരിക്കുന്ന ഭീഷണിയായി ലവ് ജിഹാദ് വളർന്നു കഴിഞ്ഞു. തുടക്കത്തിൽ കേരളത്തിലും കർണാടകയിലും ഹിന്ദു യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ സംഘടിത ശ്രമം നടക്കുന്നുണ്ടെന്നും അതിനായി വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്നും പിന്നിൽ തീവ്രവാദ ശക്തികളാണ് എന്നുമായിരുന്നു ആരോപണം. രാജ്യം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടെങ്കിലും പരക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിലും നഗരങ്ങളിലെ വിദ്യാസമ്പന്നർ, പ്രത്യേകിച്ചും ധനികരോ ഇടത്തരക്കാരോ ആയ ഹിന്ദുക്കൾ ഇപ്പോഴും മറ്റുള്ളവരെക്കാൾ സംശയാലുക്കളും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മടിയുള്ളവരുമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ കൊടിയ ഗൂഢാലോചനയെക്കുറിച്ച് ഹിന്ദുക്കളിൽ വലിയൊരു വിഭാഗവും വേണ്ടത്ര ശ്രദ്ധ ഈ അടുത്ത കാലം വരെ കൊടുത്തില്ല. എന്നാൽ ഇന്ന് ഈ പ്രശ്നം എല്ലാവരുടെയും പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. News desk Karma News.